ഓം കാർപണ്യദോഷോപഗതസ്വഭാവകവൃക്ഷാമത്താം ധർമ്മസമൂഢചേതഃ യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ധ്യാനയോഗത്തിലെ പത്ത് ശ്ലോകങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്. ഇനി ധ്യാനം ശീലമാണ്. ധ്യാനത്തെപ്പറ്റിയാണ് ഭഗവാൻ ഇതുവരെ പറഞ്ഞത്. ആ ധ്യാനം ശീലിക്കണം. ഭക്തിയുടെ ഏറ്റവും വലിയ ശ്രേഷ്ഠത നിങ്ങൾക്ക് ഈശ്വര സാക്ഷാത്കാരം സാധിക്കണമെങ്കിൽ ഈ ധ്യാനയോഗം കൂടെ ശീലിക്കാതെ ഒരിക്കലും നമുക്ക് നമ്മളിലുള്ള ആത്മബോധം പ്രവർത്തിച്ചാൽ മാത്രമേ ഈശ്വര സാക്ഷാത്കാരം തന്നെയാണ് ആത്മസാക്ഷാത്കാരം. ആ ആത്മശക്തിയാണ് ഏറ്റവും വലിയ ശക്തി, ഒരിക്കലും നശിക്കാത്ത സനാതനമായി നിൽക്കുന്നത്. അതിനെ സാക്ഷാത്കരിക്കണമെങ്കിൽ ഈ നശിക്കുന്ന ശരീരത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അതിന് നിരന്തരമായ നിത്യനൈമിത്യ കർമ്മത്തിൽപ്പെടുത്തിക്കൊണ്ട് ധ്യാനവും കൂടെ ശീലിക്കണം. നമ്മൾ ഓരോ സഹസ്രനാമം, ഏത് സഹസ്രനാമം എടുത്ത് ജപിച്ചാലും അതിലൊരു ധ്യാന ശ്ലോകം പറയുന്നുണ്ട് അല്ലേ? ആ ധ്യാനം ശ്ലോകം ചൊല്ലുമ്പോൾ തന്നെ ഏത് ആരുടെ സഹസ്രനാമമാണോ ജപിക്കുന്നത്, ഏത് ദേവൻ്റെ ആണോ, അപ്പൊ ആ ദേവനെ ധ്യാനിച്ച് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ജപിച്ചാലാണ് നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടുള്ളൂ എന്നർത്ഥം. ആ ശ്രദ്ധ വിടാതെ ആയിരം നാമങ്ങൾ ജപിക്കണം. അതിനാണ് ധ്യാന ശ്ലോകം. അത് നമ്മളെപ്പോഴും ശ്രദ്ധിച്ചോളൂ. പ്രഭാഷകന്മാരും പ്രഭാഷണം തുടങ്ങണതിന് മുമ്പ് ഏതെങ്കിലും ഒരു ധ്യാന ശ്ലോകമെങ്കിലും ചൊല്ലിയിട്ടേ തുടങ്ങാറുള്ളൂ. കാരണം നമ്മുടെ മനസ്സ് വികലമായിരിക്കുന്നില്ലേ, മറ്റു വിഷയങ്ങൾ വ്യാപിച്ചിരിക്കുന്ന ഒന്നിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. നെച്ചൂര് വെങ്കടസ്വാമി വെങ്ക അദ്ദേഹമൊക്കെ എത്ര ശ്ലോക ചൊല്ലുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധ്യാനത്തിന് കുറേ നേരം അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലുള്ള പ്രഭാഷണമൊക്കെ നിങ്ങൾ കേട്ടു നോക്കൂ. അദ്ദേഹം അനേക ശ്ലോകങ്ങൾ ചെയ്തിട്ടേ തുടങ്ങുള്ളൂ. എന്തിനാ ഇത്ര ശ്ലോകങ്ങൾ ചൊല്ലണേന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കുറേ നേരത്തേക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് കുറേ അധികം മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് അദ്ദേഹം തുടങ്ങാറുള്ളൂ. അത് കോൺസെൻട്രേഷനാണ് ഉദ്ദേശം, ഒന്നിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് നമുക്ക് ശ്രദ്ധ ഒന്നിൽ തന്നെ നിൽക്കണം. ധ്യാനം എന്ന് പറയുന്നത് എന്താ? ധാര മുറിയാതെ ഒഴുകുന്ന എണ്ണ പോലെ ഒരേ വിഷയത്തെ പറ്റി ചിന്തിക്കുന്നതാണ് ധ്യാനം. ചിന്തയില്ലാത്തതല്ല ധ്യാനം. എന്തിനെ പറ്റിയാണോ ധാര മുറിയാതെ ഒഴുകുന്ന എണ്ണ പോലെ തുടർച്ചയായിട്ട് ഒരേ വിഷയത്തിൽ ചിന്തിക്കുന്നതാണ് ധ്യാനം. അല്ലാതെ ധ്യാനം എന്ന് പറയുന്നത് മറ്റാ മറ്റൊരവസ്ഥയൊന്നുമല്ല. മനസ്സിനെ ഒന്നിൽ കേന്ദ്രീകരിച്ചു കൊണ്ട് ഒരേ വിഷയത്തെ ചിന്തിക്കാൻ സാധിച്ചാൽ അതാണ് ധ്യാനം. അത് ഭഗവാനെ പറ്റി ചിന്തിക്കണം.
അപ്പൊ അതുകൊണ്ട് അതിനുള്ള പ്രാക്ടീസാണ് ആദ്യം തന്നെ പറയുന്നത്. ആദ്യത്തെ അഞ്ച് ശ്ലോകം ഒന്ന് പാരായണം ചെയ്യാം. ശുചൗ ദേശേ പ്രതിഷ്ഠാഭ്യാം സ്ഥിര മാനസമാത്മന നാദിചിതം നാദിധൃതം നാതിനീചം ശൈലാചന കുശോത്തരം തത്തൈ തത്തൈരാഗ്രം തത്രൈയാഗ്രം മനകൃത്വ യഥ ചിത്തേന്ദ്രിയക്രിയ ഉപവിശ്യാസേന യുജ്യാത് യോഗമാത്മാ വിശുദ്ധയേ സമം കായ ശരീരോഗ്രീവം ധാരയന്നചലം സ്ഥിര നം സംപ്രേഷ്യ നാസികാഗ്രം സ്വം ദിശച്ചാനവലോകയൻ പ്രശാന്താത്മാ വിഗതപി ബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ മനസ്സംയമ്യമച്ചിത്തോ യുക്ത ആസീതമൽപര യുജ്യുന്നേവം സദാത്മാനം യോഗി നിയതമാനസ ശാന്തിം നിർവാണപരമാം മത്സ്യം സ്ഥാൻ അധിഗച്ഛതി. ഇതാണ് അഞ്ച് ശ്ലോകങ്ങൾ, പതിനഞ്ച് വരെയുള്ള, പതിനൊന്ന് തൊട്ട് പതിനഞ്ച് വരെ. ശുചൗ ദേശേ പ്രതിഷ്ഠാഭ്യാം സ്ഥിര മാനസമാത്മന നാത്യുശ്രുതം നാതിനീചം ചൈലാജിന കുശോത്തരം തത്രൈകാഗ്രം മനഃകൃത്വ യഥ ചിത്തേന്ദ്രിയക്രിയ ഉപവിശ്വാസേന യുജ്യാത് യോഗമാത്മാവിശുദ്ധയേ. ശുചൗ ദേശേ ശുദ്ധമായ സ്ഥലത്ത്, ന അത്യുച്ഛൃതം പറഞ്ഞാൽ അധികം ഉയർന്നതോ, ന അതിനീചം താഴ്ന്നതോ, അധികം ഉയർന്നതോ അധികം താഴ്ന്നതോ അല്ലാതെ, ചൈലാജിന കുശോത്തരം വസ്ത്രവും അടിയിൽ മാൻതോലും അതിനിടയിൽ ദർഭപുല്ലും വിരിച്ച് സ്ഥിരം ഇളക്കമില്ലാത്തതായിക്കൊണ്ട് ആത്മന ആസനം പ്രതിഷ്ഠാഭ്യാം തൻ്റെ ഇരിപ്പിടം ഉറപ്പിക്കുക. തത്ര ആസനെ ഉപവിശ്യ ആ ആസനത്തിൽ ഇരുന്ന് മന ഏകാഗ്രം കൃത്വ മനസ്സിനെ ഏകാഗ്രമാക്കി യഥ ചിത്തേന്ദ്രിയക്രിയ മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തികളെ നിയന്ത്രിച്ചുകൊണ്ട് ആത്മവിശുദ്ധിക്കായി ആത്മവിശുദ്ധയെ ആത്മവിശുദ്ധിക്കായിക്കൊണ്ട് യോഗം യുജ്യാത് യോഗത്തെ യോജിപ്പിക്കണം അഥവാ ധ്യാനിക്കണം. നമ്മുടെ ഇന്ദ്രിയ ശക്തികളും ശരീരശക്തികളെല്ലാം മനസ്സിൽ കേന്ദ്രീകരിച്ച് ഏകാഗ്രമാക്കി ഒന്നിൽ ഉറപ്പിച്ചിരിക്കുക. അതാണ് മനസ്സ് ചഞ്ചലമാണ്, മനസ്സിനെ ഒരിടത്ത് പിടിച്ചു നിർത്തുക എന്നത്. പരിശുദ്ധമായ സ്ഥലമായിരിക്കണം, അധികം ഉയർന്നതോ അധികം താഴ്ചയോ വരാത്ത വിധം. ദർഭ മാന്തോല് വസ്ത്രം യഥാക്രമം വിരിച്ച് ഇളക്കമില്ലാത്ത വിധം ആസനം ഉറപ്പിച്ച് ആ ആസനത്തിലിരുന്ന് മനസ്സിനെ ഏകാഗ്രമാക്കി മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും വ്യാപാരങ്ങളെ നിയന്ത്രിച്ച് കൊണ്ട് ആത്മവിശുദ്ധിക്കായി യോഗി ധ്യാനം ശീലിക്കണം.
അഭ്യസിക്കണം, തുടരെ തുടരെ വേണം എന്നർത്ഥം. അപ്പോൾ ഇവിടെ ഇരിക്കേണ്ട ശുദ്ധമായ സ്ഥലമായിരിക്കണം, അധികം ഉയർന്നോ താഴ്ചയായിരിക്കരുത്. പിന്നെ ഇതിൽ പറയുന്നത് എന്നും ഇരിക്കാൻ വേണ്ടിയിട്ട് ദർഭപ്പുല്ല് പിന്നെ കിട്ടും, പക്ഷെ മാന്തോലൊന്നും അന്വേഷിച്ച് പോകണ്ട. അതൊക്കെ അന്നത്തെ കാലത്ത് പറഞ്ഞു എന്നുള്ളത് കിട്ടാനും വിഷമമില്ലായിരുന്നു. അതിൻ്റെയൊക്കെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഭൂമിയിൽ ടച്ച് ചെയ്യരുത്. നൺ കണ്ടക്ടിവിറ്റി. അന്ന് മാന്തോലൊക്കെ ആയിരുന്നു, ഉണങ്ങിയതെടുത്താൽ അതിൽ കണ്ടക്ടിവിറ്റി നഷ്ടപ്പെടും. അത് ഉണങ്ങിയതല്ലേ പച്ചയാണെങ്കിൽ കണ്ടക്ടിവിറ്റി കൂടും, ഇലക്ട്രിസിറ്റി കണ്ടക്ട് ചെയ്യും. നമ്മുടെ ശരീരത്തും അതുണ്ട്, ജലാംശം കൂടുതലുള്ളതുകൊണ്ട് നമ്മുടെ ശരീരത്തിലൂടെ കറണ്ട് പെട്ടെന്ന് പാസ്സാകുന്നത് അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഈ ധ്യാനശീലിക്കല ജപതപാദികളൊക്കെ ചെയ്യുമ്പം ഭൂമിയായിട്ട് ടച്ചായാൽ എർത്തിങ് ആയി പോകും, ഭൂമിയിലേക്ക് നമ്മളെ എനർജി വേസ്റ്റ് ആയി പോകും. അതുകൊണ്ട് നൺ കണ്ടക്ടിവിറ്റി എന്തെങ്കിലും മെറ്റീരിയൽ, ബെഡ്ഷീറ്റോ കമ്പിളിയോ പായോ യോഗ മാറ്റോ അങ്ങനെ എന്തെങ്കിലും വിരിച്ചിട്ട് ശുദ്ധമായ സ്ഥലത്ത് ഇരിക്കാൻ തയ്യാറാക്കുക. അല്ലാതെ ഇന്നത്തെ കാലത്ത് മാന്തോലൊക്കെ തേടി നടന്നാൽ അതിൻ്റെ പിന്നാലെ പോലീസും ഒക്കെ അന്വേഷണമൊക്കെ വരും. അതുകൊണ്ട് അതിനൊന്നും പിന്നാലെ പോകണ്ട. പിന്നെ നിങ്ങൾക്ക് നിലത്ത് ചമ്രം പടിഞ്ഞിരുന്ന പത്മാസനത്തിൽ വീരാസനം, സിദ്ധാസനം, ഇങ്ങനെ യോഗയിൽ അനേക ആസനങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും വേണ്ട. വയസ്സാം കാലത്ത് കയ്യും കാലും ഒന്നും മടക്കി ഓടിക്കും, തൊട്ടാൽ ചിലപ്പോൾ ചിലരുടെ അസ്ഥിയൊക്കെ പൊട്ടും. അതുകൊണ്ട് അതിനൊന്നും ശ്രമിക്കണ്ട. നിങ്ങൾക്ക് ഏത് ആസനത്തിൽ ഇരുന്നാലാണോ സുഖം തോന്നുക, സുഖാസനം എന്നാണ് ഞാൻ പറയുക. നിങ്ങൾക്ക് എവിടെ ഇരുന്നാൽ, കസേരയിലിരുന്നാൽ കസേരയിൽ, ഇനി ബെഡിൻ്റെ മുകളിലാണ് ബെഡിൻ്റെ മുകളിൽ, നിങ്ങൾക്ക് എങ്ങനെ ഇരുന്നാലാണോ ഫ്രീ ആയിട്ട് നിങ്ങൾ റിലാക്സ് ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കുന്നത്, അതാണ് സുഖാസനം. അപ്പം ഇരിക്കുന്ന പൊസിഷനാണ്. പക്ഷേ കയ്യോ കാലോ ഒന്നും ഭൂമി ടച്ച് ചെയ്യാതിരിക്കുന്നത്, എന്തെങ്കിലും താഴെ വിരിക്കുക. കസേരയിലാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ കാല് നിലത്ത് നേരിട്ട് കുത്താതിരിക്കുക. അടിയിൽ എന്തെങ്കിലും ബെഡ്ഷീറ്റോ കാല് ടച്ച് ചെയ്യാതെ പ്ലാസ്റ്റിക് പായോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിരിക്കുക. എന്നിട്ട് സുഖാസനത്തിലിരിക്കുക. നട്ടെല്ലിന് ഇനി ഇരിക്കേണ്ട വിധവും കൂടെ പറയുന്നുണ്ട്. ഇത് സ്ഥലത്തെ പറ്റിയാണ് ഇരിക്കേണ്ടത്, ആ സ്ഥാനത്തെയാണ് പറയുന്നത്. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താ? നമുക്ക് യാതൊരു ഇരിപ്പിൽ യാതൊരു വിധ ശരീരത്തിനോ ഇല്ലേ പരിസരത്ത് നിന്നോ യാതൊരു ഡിസ്റ്റർബൻസും ശബ്ദ മാലിന്യങ്ങളോ ഇല്ലേ മറ്റൊരാളുടെ ടി വിയുടെ ശബ്ദമോ ഇല്ലേ അങ്ങനെയുള്ള എന്തെങ്കിലും ശബ്ദത്തിന് നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന യാതൊരു വിധ ഡിസ്റ്റർബൻസും ഉണ്ടാകാത്ത ഒരു സ്ഥലം തിരഞ്ഞെടുക്കണം. അതിന് വേണമെങ്കിൽ മുറിയൊക്കെ അടച്ചിരുന്നോളാം, പുറത്തുനിന്നുള്ള ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ. അപ്പം അതുകൊണ്ട് ശാന്തസുന്ദരമായിട്ടുള്ള നിങ്ങൾക്ക് റിലാക്സ് ആയിട്ടിരിക്കാൻ, മനസ്സിനെ മറ്റ് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ ഇരുന്നാൽ പോലും എന്തെങ്കിലുമൊക്കെ അമ്മ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ ചിന്തയൊക്കെ വരും. എന്നാലും ബാഹ്യമായ ആ ഇടപെടലുകളൊന്നും ഇല്ലാതെ ഡിസ്റ്റർബ് ചെയ്യാതെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ വേണ്ടിയിട്ട് അതുപോലുള്ള സ്ഥലവും സ്ഥലവും ഒക്കെ കണ്ടുപിടിച്ചോളണം. എന്നിട്ട് അതനുസരിച്ചുകൊണ്ട് ധ്യാനം ശീലിക്കണം. ഇനി ധ്യാനം ശീലിക്കുന്നത് എല്ലാവർക്കും പ്രൊസീജിയറും പൊസി പൊസിഷനും അതിൻ്റെ മെത്തേഡും ഒക്കെ ഒന്ന് തന്നെയാണ്. അത് ധ്യാനം ശീലിക്കുന്നത് അതിൻ്റെ അച്ചീവ്മെൻറ്റ് അവരവരുടെ സ്വഭാവം അനുസരിച്ചുകൊണ്ടായിരിക്കും. എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, മറ്റേ ആൾക്ക് കിട്ടി, എനിക്ക് കിട്ടിയില്ല, എനിക്ക് സാധിക്കുന്നില്ലല്ലോ, ഇതൊക്കെ അവരുടെ സ്വഭാവസ്തു പ്രവർത്തത, അവരുടെ കർമ്മബന്ധങ്ങളും വാസനകളും അഭ്യാസം ചെയ്യാനുള്ള കഴിവും ഇതെല്ലാം ഡിപ്പെൻഡ് അപ്പോൺ ഓൺ ക്യാരക്ടർ. അതിലൊന്നും ഷെയർ ചെയ്യാനോ മറ്റേ ആളെ പോലെ എനിക്ക് കിട്ടിയില്ലല്ലോ എന്നൊന്നും കമ്പാരിസൺ സ്റ്റേറ്റ്മെൻറ്റേ ഈ കാര്യത്തിൽ ഉണ്ടാക്കരുത്. കാരണം അവരവരുടെ കഴിവ് എങ്ങനെയാണോ അത് ഇതിൽ നിന്നായിരിക്കും പ്രകടമാകുക എന്നർത്ഥം. അപ്പം അവരവരുടെ സ്വഭാവത്തിൽ ശുദ്ധീകരണം നടക്കണമെങ്കിലും ഈ മെഡിറ്റേഷൻ ശീലിക്കണം. നമ്മൾ പൂർവ്വജന്മാർജിതമായുള്ള വാസനാ ഫലങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ കൺട്രോളിൽ നിൽക്കണമെങ്കിൽ, നമ്മൾ മായയിൽ നിന്ന് മുക്തമാകണമെങ്കിൽ ഈ ധ്യാനം കുറച്ച് നേരം അനങ്ങാതിരിക്കാൻ. ആദ്യം ഞാൻ ലളിതമായിട്ട് പറയുന്നത് എന്താ, നിങ്ങൾ മിണ്ടാതെ നിങ്ങളുടെ ശ്വാസഗതി മാത്രം സാക്ഷിഭാവത്തിൽ, ഇതൊന്നും അഭ്യാസമൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഈ പറയുന്ന ഇരിപ്പ് ഇതുപോലെ ശുദ്ധമായ സ്ഥലത്തായിരിക്കണം. ശരീരത്തെ സ്റ്റേബിലിറ്റിയോടുകൂടിയിരിക്കാം, യാതൊരുവിധ ഡിസ്റ്റർബൻസും ഉണ്ടാകാം, ശരീരത്തിനും ഉണ്ടാകാൻ പാടില്ല, പരിസരത്തൊന്നും ഉണ്ടാകാത്ത വിധത്തിലിരിക്കുക. എന്നിട്ട് ബാക്കി എല്ലാ ചിന്തയും വിട്ടിട്ട് നമ്മൾ ശ്വാസം വന്നുകൊണ്ട് പോകുമല്ലോ, ആ ശ്വാ കണ്ണടച്ചിരുന്നിട്ട് ഈ ശ്വാസം വന്നു പോകുന്നത് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ തന്നെ അത് ദിവസവും കുറച്ച് സമയം പ്രാക്ടീസ് ചെയ്താൽ അത് തന്നെ ധ്യാനമായി മാറും. ഇത് ലളിതമായ മാർഗം. അതിന് ഈ അഭ്യാസമോ ഏ ഇതൊന്നും വേണ്ട, ആ ലളിതമായിട്ട് ചെയ്യാം. പിന്നെ അത് എന്തെങ്കിലും വോയിസോ ഇല്ലെങ്കിൽ അതുപോലെ ഇപ്പം ഞാനിപ്പോൾ ഇട്ട് തരും, അത് കേട്ടോണ്ട് ചെയ്താൽ നമുക്ക് മറ്റുള്ളത് ചിന്തകളോ ഇല്ലേ മറ്റുള്ളതിൽ നിന്നൊക്കെ ശ്രദ്ധ ഒന്നിൽ മാത്രം കേന്ദ്രീകരിക്കാൻ സാധിക്കും. അതിനാണ് ധ്യാനത്തിൻ്റെ വോയിസ്, ആരുടെ ആണെങ്കിലും വേണ്ടില്ല, ആ വോയിസിൽ മാത്രം മെസ്സേജും മാത്രം ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ചിരുന്നാൽ തന്നെ നമുക്ക് മറ്റ് ശ്രദ്ധ ഇല്ലാതെ വരാൻ ഒന്നിൽ ഉപാധി സ്വീകരിക്കുന്ന പോലെ തന്നെയാണ് ഈ ഇപ്പൊ മോഹൻജിയുടെ വോയിസ് തന്നെ നിങ്ങൾക്ക് കേൾക്കാം. മോഹൻജി തന്നെയാണ് അത് ഇൻസ്ട്രക്ഷൻ തരുന്നത്, മറ്റാരുമല്ല. അപ്പൊ അദ്ദേഹത്തിൻ്റെ വോയിസ് മാത്രം ശ്രദ്ധിച്ചിരിക്കുക, അതാണ്. പിന്നെ ശരീരത്തിൻ്റെ സ്ഥിതിയാണ് ഇനി പറയുന്നത്. സമം കായ ശരീരോഗ്രീവം ധാരയൻ അചലം സ്ഥിര സംപ്രേഷ്യ നാസികാഗ്രം സം ദിശച്ചാനവലോകയൻ പ്രശാന്താത്മാ വിഗതഭി ബ്രഹ്മചാരി വ്രതേ സ്ഥിതക മനസ്സംയമ്യമച്ചിത്തോ യുക്ത ആസീത മൽപര. കായ ശരീരോഗ്രീവം സമം, ശരീരം, തല, കഴുത്ത് എന്നിവ, അതായത് ഒരു നേർരേഖയിൽ വരച്ചാൽ അതേപോലെ ആയിരിക്കണം കഴുത്ത്, നട്ടെല്ല്, ശിരസ്. ഇത് ഒരേ രേഖ നിൽക്കാൻ നിവർത്തി, നട്ടെല്ല് നിവർത്തിയിരിക്കണം എന്നർത്ഥം. ശരീരം, തല, കഴുത്ത് എന്നിവ അചലം ധാരയൻ സമനിലയിൽ ഇളകാതെ നിർത്തിക്കൊണ്ട് സ്ഥിരഹ നിശ്ചലനായി സ്വം നാസികാഗ്രം സംപ്രേഷ്യ, നാ തൻ്റെ മൂക്കിൻ്റെ തുമ്പത്ത് നോട്ടം പതിപ്പിച്ചു. മൂക്കിൻ്റെ തുമ്പെന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും കണക്കേക്കണ ഈ മൂക്കിൻ്റെ തുമ്പ, നമ്മൾ പിടിക്കണ തുമ്പ, അതല്ല നാസികാഗ്രം എന്ന് പറയുന്നത്. നമ്മുടെ മൂക്ക് എവിടെ നിന്ന് ആരംഭിക്കുന്നോ അതാണ് നാസികാഗ്രം. അപ്പൊ നാക്കിനുമുണ്ട്, അല്ല മൂക്കിനുമുണ്ട്, അഗ്രമുണ്ട്, മധ്യമമുണ്ട്, മൂലമുണ്ട്. നമ്മൾ മൂലത്തെയാണ് മൂക്കിൻ്റെ അറ്റായിട്ട് കണക്കാക്കണേ, അല്ല. അതായത് ആജ്ഞാചക്രമാണ് മൂക്ക് ആരംഭിക്കുന്നത് എന്നർത്ഥം. ഭ്രൂമധ്യം പൊട്ടു തൊടുന്ന ഭാഗമാണ് മൂക്കിൻ്റെ ആരംഭം. അപ്പൊ തെറ്റായിട്ട് ഇത് മൂക്കിൻ്റെ തുമ്പത്ത് നോക്കാൻ വേണ്ടിയിട്ട് അധ്വാനിച്ചേക്കരുത്. ഈ രണ്ട് കണ്ണും കൊണ്ട് മൂക്കിൻ്റെ തുമ്പത്ത് എങ്ങനെയാ നോക്കാന്ന്? അപ്പൊ കണ്ണടച്ചിട്ട് എങ്ങനെയാ നോക്കാം മൂക്കിൻ്റെ തുമ്പത്ത്? നാക്ക് നാസികാഗ്രം എന്ന് ഉദ്ദേശിച്ച സംസ്കൃത പദം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അഗ്രം എന്ന് പറഞ്ഞാൽ എവിടുന്ന് ആരംഭിക്കുന്നോ അതാണ് നാസികാഗ്രം. മറ്റേ മൂലാണ്. ഏ അതുകൊണ്ട് അത് ശ്രദ്ധിക്കാം. സ്വം നാസികാഗ്രം സംപ്രേഷ്യ, തൻ്റെ മൂക്കിൻ്റെ തുമ്പത്ത് നോട്ടം പതിപ്പിച്ചും ദിശാൻ അവലോകയൻ, ചുറ്റുപാടും നോക്കാതെയും, അതായത് കണ്ണടച്ചുള്ള പ്രശാന്താത്മാവികതപി, ശാന്തചിത്തനും, ഏഹ് എപ്പോഴും യാതൊരു ടെൻഷനും ഇല്ലാതെ, ശരീരത്തിൻ്റെ മുഖത്തെ വരെ ചിലപ്പോൾ നമ്മൾ മസിൽസ് ടൈറ്റ് ചെയ്യും, അത് വേണ്ട, കംപ്ലീറ്റ് ബോഡി റിലാക്സ് ആയിട്ടിരിക്കുക. ഏഹ് ശരീരമോ കയ്യോ കാലോ മുഖത്തോ ഒന്നും ടെൻഷൻ, നെറ്റിയൊക്കെ ചുളിഞ്ഞിരിക്കുക. അല്ലെ ധ്യാനത്തിലിരിക്കുമ്പോൾ നെറ്റിയൊക്കെ ചുളിഞ്ഞ് കാണാം. ചുളിഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ നെറ്റിയിലെ മസിൽസ് ടൈറ്റ് ആക്കണ്ടെന്നർത്ഥം. നിങ്ങൾ റിലാക്സ് ആയിട്ടിരിക്കണം. അങ്ങനെ ആ ചുറ്റുപാടും നോക്കാതെയും പ്രശാന്താത്മാവികത, ശാന്തനും ശാന്തചിത്തനും നിർഭയനുമായിക്കൊണ്ട് ബ്രഹ്മചാരി വ്രതേസിതക, ബ്രഹ്മചാരി നിഷ്ഠയോടുകൂടി, ബ്രഹ്മചര്യ നിഷ്ഠയോടുകൂടി മനസംയമ്യ, മനസ്സിനെ സംയമനം ചെയ്തിട്ട് മച്ചിത്ത മൽപര, ചിത്തത്തെ എന്നിൽ ഉറപ്പിച്ച് എന്നെ തന്നെ പരമലക്ഷ്യമാക്കി. ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഒന്നിൽ മാത്രം ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ഭഗവാനെ തന്നെ അല്ലാതെ മറ്റൊന്നും ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഭഗവാന്റെ ഏതെങ്കിലും കഥാഭാഗം എടുത്താൽ മതി, അപ്പോൾ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതേ കാര്യം ഇന്ദ്രിയങ്ങളാണ് പ്രശ്നം. ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം ഇല്ലാതെ വന്നാൽ മനസ്സ് ചഞ്ചലമാകും. അതിന് വേണ്ടിയിട്ട് ഭഗവാൻ സ്ഥിതപ്രജ്ഞ ലക്ഷണം പറയുമ്പം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, താനി സർവാണി സംയമ്യ യുക്ത ആസീത മൽപര വശേഹ സേന്ദ്രിയാണി സസ്യപ്രജ്ഞ പ്രതിഷ്ഠ. എന്നെ തന്നെ മനസ്സുറപ്പിച്ചാലേ ഇന്ദ്രിയങ്ങളുടെ ഈശ്വരനായിരിക്കുന്ന ഋഷികേശന് പേരുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ ഈശ്വരനും ഭഗവാനാണ്. അതുകൊണ്ട് ആ ഭഗവാനെ തന്നെ മനസ്സ് വിചാരിക്കണം, മറ്റൊന്നും വിചാരിച്ചിരിക്കാൻ ശ്രദ്ധിക്കാതെ ഒരു സെക്കൻഡെങ്കിലും അത് സാധിച്ചാൽ ഭഗവാന്റെ കൃപ കിട്ടും. അവിടെ എത്ര സമയം എനിക്കോ എനിക്ക് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു ഒരു സെക്കൻഡ് സമയത്ത് അത് ഞൊടിയിട കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അത് സാധിച്ചാൽ അത് മതി.
പിന്നെ കിട്ടണമെന്ന് ആഗ്രഹിക്കണ്ട. പിന്നെ എപ്പോഴാണോ യോഗം വരുന്നത് അപ്പം കിട്ടും. ആ ഒരൊറ്റ ക്ലിക്ക് കൊണ്ട് തന്നെ നിങ്ങളുടെ ആത്മാവ് ഉയർന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരുപാട് സമയം അത് നിർത്തിക്കുക. നമുക്ക് പലപ്പോഴും പറ്റുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയ്യോ അത് കിട്ടി കിട്ടി മിന്നി മറിയുന്ന പോലെയാ, ക്യാമറ ഫ്ലാഷ് മിന്നുന്ന പോലെ ആയിരിക്കും ചിലപ്പം നിങ്ങൾക്ക് അനുഭവം ഉണ്ടാക്കുക. അതുകൊണ്ട് ചിലപ്പോൾ ശരീരത്തിന് വരെ നമുക്കൊരു ഞെട്ടൽ കൊണ്ട്, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. നിർഭയത്വം എന്ന് പറയണ അതുകൊണ്ടാണ്. ചിലപ്പം നമുക്ക് ആ അതിൻ്റെ ഷോക്ക് കൊണ്ട് ചിലപ്പം നമ്മൾ പെട്ടെന്ന് ഇരിക്കുന്ന ഇരിപ്പിൽ ചിലപ്പോൾ വീണു എന്നൊക്കെ ഇരിക്കും. അത് അതേപോലെ ഒരു ഷോക്കൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അത് കുണ്ടലിനി ശക്തി ഉണ്ടാവുമ്പോൾ ഉണ്ടാവും. ബാക്കിയുള്ളവർ കണ്ടു നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിടിച്ചെടുത്തോണ്ട് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകും, എന്താ വീണതെന്ന്. കുറച്ച് നേരത്തേക്ക് ചിലപ്പോൾ നമുക്ക് ഫ്ലാഷ് ആയി പോകും, ബ്ലാങ്ക് ആയി പോകും. അതുകൊണ്ട് ഞാൻ മുൻകൂട്ടി പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള മെഡിറ്റേഷൻ്റെ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ആത്മശക്തി ഉണർന്നാൽ ചിലപ്പോൾ ഒരു ഞെട്ടലോ, അതുപോലെ ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും അനുഭവം. ചിലർക്ക് ഒരു പ്രശ്നവുമില്ല, അത് നോർമലായിട്ട് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അത് അവരുടെ മനസ്സിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചുണ്ട്. അത് സ്വഭാവ പ്രവർത്തനം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്കത് ഈശ്വര ശക്തിയാണ്, ഉദ്ധരേത് ആത്മന, നമ്മുടെ ആത്മാവിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ പ്രാക്ടീസ്. അത് ഉയർന്നാൽ മാത്രമേ നമുക്ക് ഈ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ സാധിക്കൂ. നമ്മുടെ സ്വഭാവത്തെയൊക്കെ മറികടന്നുകൊണ്ട്, നമ്മുടെ ജന്മവാസനയും കർമ്മവാസനയും ഒക്കെ മറികടന്നുകൊണ്ട് ഈ ശക്തി ഉണർന്ന് നമ്മൾ ചിന്തയിലും വാക്കിലും പ്രവർത്തിക്കാൻ തുടങ്ങുന്നതാണ് ആത്മസാക്ഷാത്കാരം അഥവാ ഈശ്വര സാക്ഷാത്കാരം. എല്ലാം ഒന്ന് തന്നെ. ആ പരമാത്മാജ്ഞാനം എന്ന് പറയുന്നതും ആത്മജ്ഞാനം എന്ന് പറയുന്നതും ഈശ്വരജ്ഞാനം എന്ന് പറയുന്നതും ബ്രഹ്മം എന്ന് പറയുന്നതും ഒന്ന് തന്നെ. അത് അവ്യക്തമായ സ്വരൂപമായതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ക്രിയേറ്റ് ആക്ട് ചെയ്യാൻ മാത്രമേ അത് പൂർണ്ണമായിട്ട് പ്രവർത്തിക്കാൻ തോന്നുന്നത്. എപ്രകാരം നമ്മുടെ ഇവിടെ കറണ്ട് ഇലക്ട്രിസിറ്റി ഇവിടെ വന്നാൽ മാത്രമേ നമ്മൾ കരുതി വെച്ചിരിക്കുന്ന, ഇല്ലേ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കണക്ഷൻസ് എല്ലാം വർക്ക് പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഇലക്ട്രിസിറ്റി വേണം. അതേപോലെ ഈശ്വരൻ എന്ന് പറയുന്നത് ഒരു ശക്തിയാണ്, അതൊരു വ്യക്തിയല്ല. ഈശ്വരനെ ഒരിക്കലും വ്യക്തിഭാവത്തിൽ കാണേണ്ട ആവശ്യമില്ല. അതൊരു എനർജിയാണ്. നമ്മളുടെ ജീവനായിട്ട് നിൽക്കുന്ന ആ എനർജിയാണ് നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ ഈ പറയുന്ന, എനിക്ക് പറയാൻ സാധിക്കും, നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുമില്ല. ആ എനർജി നമ്മുടെ ഉള്ളിലുണ്ട്. അതിനെ ഉയർത്താനാണ്, അതിനെ പ്രൊമോട്ട് ചെയ്യാനാണ് നമ്മളോട് പറയുന്നത്. അതിനെ ഈ ധ്യാനം ശീലിച്ചേ പറ്റൂ. അപ്പൊ അതിന് ആ അതിനെ തന്നെ കുറച്ചു നേരം വിചാരിച്ചിരുന്നാൽ മതി, അത് ക്ലിക്ക് ചെയ്യും, ക്ലിക്കാവും. അപ്പൊ അതുകൊണ്ട് യുക്ത ആസീത മൽപര. അപ്പൊ അതിനെ യോജിപ്പിച്ച് പ്രവർത്തിക്കുന്നതാണ് യോഗയുക്തനാക്കാന്ന് പറയുന്നത്. അതിന് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും ആയെന്നിരിക്കില്ല. ദിവസവും പ്രാക്ടീസ് ചെയ്യണം. അത് കൃത്യസമയത്ത് ആ സ്ഥാനം കൃത്യമായിരിക്കണം. അതേ സ്ഥാനത്ത് നിങ്ങൾ എന്നും ചെയ്യുന്ന അവിടെ അവിടെ തന്നെ ഇരുന്ന് ചെയ്യണം. ആ പ്രാക്ടീസ് ചെയ്യുന്നതാണെങ്കിൽ അതിന് സമയക്രമം തീരുമാനിക്കണം. ആ സമയത്ത് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഒരു എന്തെങ്കിലും തിരക്കിൽ പെട്ടിട്ടുള്ള എന്തെങ്കിലും കൺസിക്വൻസീസ് വന്നിട്ട് ആ സമയം ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂടുതൽ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ആ സ്ഥാനവും ഇല്ലെങ്കിൽ അതൊക്കെ സ്ഥിരമായിട്ട് ഒരു സ്ഥാനത്ത് ചെയ്യാൻ ശ്രദ്ധിക്കുക.
അതാണ്. അപ്പൊ ശരീരവും തലയും കഴുത്തും നേർവരിയും നിൽക്കത്തവണ്ണം ഇളകാതെ നീണ്ടു നിവർന്ന് നിശ്ചലനായിക്കൊണ്ട് മൂക്കിൻ തുമ്പിൽ ദൃഷ്ടി പതിപ്പിച്ച് അങ്ങും ഇങ്ങും നോക്കാതെയും പ്രശാന്തനും നിർഭയനുമായിട്ട് ബ്രഹ്മചാരി നിഷ്ഠയോടുകൂടി മനസ്സ് വിഷയങ്ങളിലേക്ക് പായാതെ നിയന്ത്രിച്ച് ചിത്തത്തെ എന്നിൽ തന്നെ ഉറപ്പിച്ച്, നമ്മുടെ ചിന്ത മറ്റൊന്നിലേക്ക് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെ ഉപാധി സ്വീകരിക്കണം, അത് ഭഗവാനെ തന്നെ ഉപാധി സ്വീകരിക്കണം. അതിനാണ് നിങ്ങൾക്ക് ധ്യാനം ശീലിക്കാൻ കണ്ണടച്ചിരുന്നാൽ ഏകാഗ്രത കിട്ടുന്നില്ലെങ്കിൽ അതിനാണ് ഭഗവാന്റെ ഒരു വിഗ്രഹമോ ചിത്രമോ ഒന്നുമില്ലേലും ഒറ്റ നാളം കത്തുന്ന ഒരു വിളക്കോ മുപ്പത് സെക്കൻഡ് കാണുക, എന്നിട്ട് കണ്ണടച്ചിരുന്നിട്ട് അത് നമുക്ക് ഭ്രൂമത്തിൽ കാണാൻ പറ്റുമെന്ന് ശ്രദ്ധിക്കുക. ഇത് കുറേ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് ക്യാമറ ഫ്ലാഷ് മിന്നുന്ന പോലെ മിന്നി പറയും. പിന്നെ അത് ദിവസവും കുറച്ചുകൂടെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കുറേ നേരമൊക്കെ നിൽക്കും, സെക്കൻഡ് സമയമൊക്കെ ചിലപ്പോൾ മുപ്പത് സെക്കൻഡൊക്കെ നിൽക്കാൻ സാധിക്കും. അത് ഇടയ്ക്ക് മറിഞ്ഞു പോകും, അത് ഒന്നും നമ്മൾ ഫീൽ ചെയ്യണ്ട, വീണ്ടും പ്രാക്ടീസ് ചെയ്യുക. തുടരെ തുടരെ എന്നാ പറയാ, ശനൈ ശനൈരു പരമേ ബുദ്ധ്യാദ്യത്തെ ഗഹീതയാ. ഇത് തുടരെ തുടരെ ശ്രമിക്കണം. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്താൽ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പരാതി പറഞ്ഞിട്ടും കാര്യമില്ല. എപ്പോൾ നമ്മുടെ മനസ്സ് ഏകാഗ്രമായി ബുദ്ധി ഉറയ്ക്കുമ്പോഴാണ് ഇത് ക്ലിക്കാവും. അത് അവരുടെ സ്വഭാവം ഡിപ്പെൻഡ് അപ്പോൺ അവർ ക്യാരക്ടർ, അതനുസരിച്ചുണ്ടായിരിക്കും. ഒരാൾക്ക് ചിലപ്പോൾ കിട്ടി പെട്ടെന്ന് കിട്ടിയെന്നിരിക്കും, ചിലർക്ക് പൊടി തട്ടിക്കൊടുക്കുന്നവരെ ആയിരിക്കും, മറിഞ്ഞിരിക്കുന്ന പൊടി തട്ടിക്കൊടുക്കുന്നു. എനിക്കൊക്കെ യോഗ മാസ്റ്റർ വന്നിട്ട് വീട്ടിൽ വന്ന് പറയുമ്പം എനിക്ക് ഒരു പ്രാവശ്യം പറയുന്നതുകൊണ്ട് അതൊക്കെ ക്ലിക്കായി, അദ്ദേഹം പറഞ്ഞതൊക്കെ മനസ്സിലാക്കി ചെയ്യാൻ സാധിച്ചു. അപ്പൊ അദ്ദേഹം ഒറ്റ പ്രാവശ്യം തന്നെ പറഞ്ഞു, തിരുമേനിക്ക് പൂർവ്വജന്മ വാസനയുണ്ട്. ഞാൻ പറയാതെ തന്നെ ചോദിക്കാതെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ പൊടി തട്ടി തരാൻ വന്നതാന്ന് പറഞ്ഞു. അത് പൂർവ്വജന്മാർജിത നമുക്ക് പക്വതയുണ്ടെങ്കിൽ നമ്മൾ ഭൗതികമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ ബന്ധപ്പെടുമ്പോൾ അത് മറിഞ്ഞു പോയെന്നേ ഉള്ളൂ. നമ്മൾ തിരിച്ച് ആ റൂട്ടിൽ വരുമ്പം തന്നെ പൂർവാഭ്യസേന തേനൈവ ഈ അധ്യായത്തിൽ തന്നെ ഭഗവാൻ അത് ക്ലിയർ ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ അതിന് ഈ ശരീരത്തിന്റെ സ്ഥിതി ശരീരമാധ്യം ഖലു ധർമ്മ സാധനം. അതുകൊണ്ട് ശരീരത്തിന്റെ സ്ഥിതി നട്ടൽ നിവർന്നിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിവർന്ന് കുറച്ച് നേരം നട്ടൽ നിവർത്തിയിരിക്കാൻ സാധിക്കുന്നെങ്കിലും മലന്ന് കിടന്നോളൂ, പക്ഷേ തലേണ വെക്കരുത്, തല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. അങ്ങനെ നേരെ അതേ നിന്ന് കൊണ്ട് ഈ ധ്യാനം ശീലിക്കാൻ സാധിക്കും. നിങ്ങൾ എവിടെയാണോ കിടന്നിട്ടാണെങ്കിലും ഈ നട്ടലിനകത്തോടെയാണ് ജീവന്റെ സഞ്ചരണം നടക്കുന്നത്. അതുകൊണ്ടാണ് നട്ടല് നിവർത്തിയിരിക്കണം എന്ന് പറയുന്നത്. അതിന് വളവോ തിരിഞ്ഞോ കുഞ്ഞിക്കൂടിയോ ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ സർക്കുലേഷൻ ഒരേപോലെ വരില്ല. അതുകൊണ്ടാണ് അതായത് നട്ടലിനകത്ത് തന്നെ മൂന്ന് നാഡിയുണ്ട്. ഒന്ന് സുഷുമ്ന, ഇടത്തും വലത്തും ഇട പിങ്കള എന്ന് പേരുത്ത് രണ്ട് നാളികളുണ്ട്. ഇതിക്കൂടെ മാത്രമാണ് ഇപ്പൊ പ്രാണൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനും എൻ്റെ എന്നുള്ള ചിന്ത മാത്രമാണ് നമുക്ക് വരുന്നത്. സുഷുമ്ന നാഡിയുടെ ഇത് ദിവസവും പ്രാക്ടീസ് ചെയ്താൽ ആ സുഷുമ്ന നാഡിയുടെ അടപ്പ് തുറക്കും. അടുപ്പ് തുറന്നാൽ അതിലേ പ്രാണൻ ചലിക്കാൻ തുടങ്ങുമ്പോഴാണ് ഓട്ടോമാറ്റിക് തുറന്നോളൂ. അത് തുറക്കാനൊന്നും നമ്മൾ പോകുമൊന്നും വേണ്ട. നമ്മൾ ഈ ദിവസം പ്രാക്ടീസ് ചെയ്താൽ, പ്രാണായാമമൊക്കെ ചെയ്താൽ തന്നെ അത് ഓപ്പണായി അതിലൂടെ പ്രാണൻ സഞ്ചരിക്കാൻ തുടങ്ങുന്ന അവസ്ഥയിലാണ് നമ്മൾക്ക് ശരിക്കും ആത്മജ്ഞാനത്തിലേക്ക്, ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ സാധിക്കുക. അതാണ് പുരുഷഭാവത്തിൽ നിൽക്കുന്നതും. അതാണ് രുക്മിണിയും സത്യഭാമയുടെ സ്ഥാനത്താണ് ഇടയും പിങ്കളയായിട്ട് നിൽക്കുക. വലത്ത് സത്യഭാമയും ഇടത്ത് പ്രകർഷേണ ഭാവത്തിലാണ് മറ്റേ ആൾ നിൽക്കുക. ആര്? രുക്മിണി. രണ്ടും സൈലന്റ് ആയിരിക്കും. ഞാനെന്ന ഭാവം ഉണ്ടാക്കുന്നത് അഹംബോധമാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും ശരീരത്തിന്റെ സ്ഥിതി ഇതേപോലെ ഇരിക്കുക. യോഗി ധ്യാനിക്കേണ്ട രീതി ഇവിടെ വ്യക്തമായിട്ട് കാണിച്ചിരിക്കുന്നു. മൂക്കിന്റെ തുമ്പത്ത് നോക്കണമെന്നല്ല, മൂക്കിന്റെ തുമ്പത്തെ നോക്കൂ എന്നതുപോലെ നിർത്തുന്നണമെന്നെ ഉദ്ദേശിച്ചുള്ള, അതായത് നമ്മുടെ ശ്രദ്ധ ഒന്നില്ല, ആജ്ഞാചക്രം എന്ന് വെച്ചാൽ മതി. ഭഗവാൻ അത് ഉറപ്പിച്ചു പറയുന്നുണ്ട്, ഭ്രൂമധ്യത്തിൽ ശ്രദ്ധിച്ചിരിക്കുക. അത് ജ്ഞാനേശ്വരന്റെ ഗീത വായിച്ചാലാണ് നിങ്ങൾക്ക് നാസികാഗ്രം എന്ന് പറയുന്നത് എവിടെയാണെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മൂക്ക് എവിടെ നിന്ന് ആരംഭിക്കുന്നോ, അതായത് ആജ്ഞാചക്രത്തിലാണ് അതിൻ്റെ തുടർച്ച. നമ്മൾ ശ്വാസം എടുത്താൽ തന്നെ എവിടെയോ മുകളിലേക്ക് പോയിട്ട് തട്ടിയിട്ട് തിരിച്ചു വരുന്നതാണല്ലോ എന്നാ നമുക്ക് തോന്നുക. അപ്പോൾ ആ തട്ടുന്ന സ്ഥലമാണ് നാസികാഗ്രം. എവിടെ പോയിട്ട് തട്ടുന്നോ അവിടെയാണ് നാസികാഗ്രം. അത് ഈ രണ്ട് ഹോളും പോയിട്ട് ഒരിടത്ത് സെൻട്രലൈസ് ചെയ്യുന്നുണ്ട്, അതാണ് നാസികാഗ്രം. അത് ഭ്രൂമധ്യത്തിലാണ്. അപ്പോൾ സംശയിക്കേണ്ട, ഭ്രൂമധ്യമാണ് നാസികാഗ്രം. അപ്പം ഭ്രൂമധ്യത്തിൽ മാത്രം മനസ്സിൻ്റെ ശ്രദ്ധയെ നിർത്തിക്കൊണ്ട് ഫിഫ്റ്റി പെർസെൻറ്റ് ഓൾറെഡി ആക്ടിവേറ്റ് ആണ്, അതിനെ ഉയർത്തിക്കൊണ്ട് വരാ, തുറക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യാൻ പറയുന്നത്. അതാണ് പരിമിതമായ അർത്ഥത്തിലല്ല ഇതിനെ വ്യാഖ്യാനിക്കേണ്ടത്. ഇത് നിത്യ നൈമിത്യ കർമ്മത്തിലൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്തേ മതിയാകൂ. എങ്കിലേ ഈശ്വര സാക്ഷാത്കാരം. ഇത് ചെയ്യാത്ത ഒരാൾക്കും ഈശ്വര സാക്ഷാത്കാരം സാധ്യമല്ല. അത് ഭക്തിയുടെ അനന്യ ഭക്തിയിലേക്ക് വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവർ കീർത്തനങ്ങൾ ചൊല്ലുകയും നാമം ജപിക്കുകയൊക്കെ ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ആ ലെവലിലേക്ക് പോകും. അപ്പോഴാണ് അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈശ്വരൻ, അതായത് അനന്യ ഭക്തി കൊണ്ട്, ഈ പ്രാക്ടീസ് ഒന്നും ഇല്ലാതെ ചിലർക്ക് ആ ശരണാഗതി ഭക്തി കൊണ്ട് തന്നെ ഇതൊക്കെ ക്ലിക്കാവും. എങ്ങനെ അവർ നട്ടല് നിവർത്തിയിട്ടിരുന്ന് നാമം ജപിക്കുന്നത് ഈ ശരീരബോധത്തെ വിട്ടിട്ട് ശബ്ദബ്രഹ്മത്തെ അക്ഷരബ്രഹ്മത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സുപ്രഭാതത്തിൽ ഭഗവാന്റെ കൃപ ലഭിച്ചാൽ ഇത് ക്ലിക്കാവും. നമുക്കും എന്തൊക്കെ നമ്മൾ അധ്വാനിച്ചാലും ശരീരം കൊണ്ട് എന്തൊക്കെ ആസനങ്ങളോ എന്തൊക്കെ പ്രാക്ടീസ് ചെയ്താലും ഭഗവാന്റെ കൃപ എപ്പോൾ ലഭിക്കുന്നോ അപ്പോഴേ ഇത് ലഭിക്കുള്ളൂ എന്നുകൂടി മനസ്സിലാക്കിക്കൊള്ളാം. അത് നമ്മുടെ ക്യാരക്ടർ അനുസരിച്ചുകൊണ്ടായിരിക്കും, നമ്മുടെ സ്വഭാവം അനുസരിച്ചുകൊണ്ടായി, നമ്മുടെ വാസനാബലം അനുസരിച്ചുകൊണ്ടായി, പൂർവ്വജന്മ ആ കഴിവുകളെ ബന്ധിച്ചുകൊണ്ടായിരിക്കും ഇത് ക്ലിക്കാകുന്നത്. അതുകൊണ്ട് അത് എല്ലാവർക്കും മറ്റേ ഞാൻ പറഞ്ഞില്ലേ, മറ്റൊരാൾക്ക് കിട്ടി എനിക്ക് കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പം അതിൽ നമ്മൾ മത്സരബുദ്ധിയോ ഇല്ലെങ്കിൽ അതുകൊണ്ട് വിഷാദം ഉണ്ടാവുകയോ അല്ലെ അതും തമ്മിൽ കമ്പയർ ചെയ്യുകയോ ഒന്നിനും പുറപ്പെടേണ്ട. നമ്മുടെ അച്ചീവ്മെൻ്റ് അനുസരിച്ചുകൊണ്ട് നമ്മളെ ഭഗവാൻ തന്നെയാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊക്കെ പഠിക്കാൻ സാധിക്കുന്നത് തന്നെ ആ റൂട്ടിലാണ് നമ്മളെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള റൂട്ട് കയറിയിരിക്കണു. പിന്നെ കുറേശ്ശെ കുറേശ്ശെ എല്ലാവരും ചിലപ്പോൾ ഒപ്പം പോകണമെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ ഒപ്പം പോകാൻ സാധിച്ചു എന്നിരിക്കില്ല. അതങ്ങനെയാണ്. അതുകൊണ്ട് പ്രകൃതിയുടെ നിയമം അങ്ങനെയാണ്. യുജ്യന്നേവം സദാത്മാനം യോഗി നിയതമാനസ ശാന്തി നിർമ്മാണപരമാം മത്സ്യസാം അധിഗച്ഛതി. നിയതമാനസ മനസ്സിനെ അടക്കിയ യോഗി സദാ ഏവം ആത്മാനം യുജ്യൻ എപ്പോഴും ഇപ്രകാരം മനസ്സിനെ ആത്മാവിൽ യോജിപ്പിച്ചുകൊണ്ട് മത്സ മത്സ്താം മത്സ്താം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥാനം, നിർവാണ പരമാം എന്നിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തിയും മോക്ഷപരമായിരിക്കുന്ന ശാന്തി അധിഗച്ഛതി പ്രാപിക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളിൽ പ്രവേശിക്കാതെ മനസ്സിനെ അടക്കിയ യോഗി എപ്പോഴും ആത്മാവിൽ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് എന്നിൽ അഥവാ ഭഗവാനെ സ്ഥിതി ചെയ്യുന്ന മോക്ഷപരമായ ശാന്തിയെ പ്രാപിക്കുന്നു. ആത്മസ്വരൂപന ആത്മാവിൻ്റെ സ്വരൂപം എന്താ? ശാന്തി സ്വരൂപമാണ്. ഭഗവാന്റെ സ്വരൂപം എന്താ? ശാന്തി സ്വരൂപമാണ്. രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇതാണ് പതിനഞ്ച് ശ്ലോകങ്ങൾ. ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇനി നമുക്ക് ധ്യാനം ശീലിക്കേണ്ടത്. അത് മാത്രമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആ ധ്യാനത്തിൻ്റെ ആ മോഹൻജിയുടെ ഒരു ധ്യാനമുണ്ട്. അതെല്ലാവരും ഇരിപ്പിടമൊക്കെ റെഡിയാക്കിക്കോളൂ. അപ്പോഴത്തേനും നമുക്ക് അത് വോയിസ് ഇട്ടുതരാം. ഈ ഗൂഗിൾ മീറ്റിൽ തന്നെ ആ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അത് കേട്ടോളൂ. കേട്ടിട്ട് അത്രയും സമയം ഈ ധ്യാനം ഒന്ന് ശീലിക്കാൻ ശ്രദ്ധിക്കുക. ഒന്ന് ഇരുന്ന് നോക്കുക. എവിടെ ഇരിക്കുന്നോ ഈ പറഞ്ഞ രീതിയിലിരിക്കുക, നട്ടെല്ല് നിവർത്തിയിരിക്കുക, ഇതിനിടയ്ക്ക് ഉറങ്ങിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏകദേശം അമ്പത് അമ്പത്തിരണ്ട് മിനിറ്റ് വരും. അത് വളരെ ശ്രദ്ധയോടെ കേട്ടുക. ഏഹ് തിരുമേനി എവിടെയാണെന്നൊന്നും അന്വേഷിക്കാൻ പോകണ്ട. ഞാനും ഓഡിയോ ഓഡിയോ മാത്രമേ നിങ്ങൾക്ക് കേൾക്കൂ, വീഡിയോ ഒക്കെ ഓഫ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തിരുമേനി എവിടെയാണെന്നൊന്നും അന്വേഷിക്കണ്ട. കൃത്യം അമ്പത്തിരണ്ട് ഇത് തീരുന്ന സമയത്തെ ഞാൻ തിരിച്ചു വരൂ. നിങ്ങളപ്പം അത്രയും സമയം സൈലൻ്റായിട്ട് അറ്റൻഡ് ചെയ്യാം. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോമി യദ് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പീതാംബരം കരവിരാ ശംഖചക്രം കമോദകിം സരസ്യങ്കരണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേ സമനിശം ഹൃദി ഭാവയാമി. നാരായണ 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 നാരായണ. ഹരി ഓം.